ഒരു ദിവസം ധർമ്മപുത്രരോട് യാത്ര പറഞ്ഞ് ഭഗവാൻ രഥത്തിലേറി ദ്വാരകയിലേക്ക് പുറപ്പെടാനൊരുങ്ങി. മംഗളവാദ്യങ്ങൾ മുഴങ്ങി. കൗരവ സ്ത്രീകൾ കൊട്ടാരങ്ങളുടെ മുകളിൽ നിന്ന് പുഷ്പവൃഷ്ടി ചെയ്തു. മാധവനെ ആശീർവദിച്ചു. അർജുനൻ വെൺകൊറ്റക്കുട പിടിച്ചു. ഉദ്ധവനും സാത്വകിയും ചാമരങ്ങൾ വീശി. ബ്രാഹ്മണരുടെ ആശീർവാദ വചനങ്ങൾ മുഴങ്ങി കേട്ടു. പാണ്ഡവർ കൃഷ്ണനോടൊപ്പം പുറപ്പെട്ടു. കുറെ ദൂരം ചെന്നപ്പോൾ ശ്രീകൃഷ്ണൻ പാണ്ഡവന്മാരെ മടക്കി അയച്ചു. അനുയാത്ര ചെയ്ത് സൽക്കാരം നൽകിയ പ്രജകളെ സന്തോഷത്തോടെ ഭഗവാൻ അനുഗ്രഹിച്ചു. സമയം സന്ധ്യയോടടുത്തു. മാധവൻ ദ്വാരകയിലെത്തി. രഥത്തിൽ നിന്നിറങ്ങി കൊട്ടാരത്തിലേക്ക് നടന്നു. തന്റെ വിയോഗത്തിലുണ്ടായ ദുഃഖമകറ്റാൻ ഭഗവാൻ പാഞ്ചജന്യം മുഴക്കി. ദ്വാരക നിവാസികൾ ഓടിയെത്തി. സ്വാമിയെ കണ്ടു. അത്യാനന്ദത്തോടെ എതിരേറ്റു. വാർത്ത പരന്നു. വസുദേവനും ബലരാമനും അക്രൂരനും പ്രദ്യുമ്നനും സാമ്പനുമെല്ലാം ആദരവോടെ ആനയെ മുമ്പേ നടത്തി വാദ്യഘോഷത്തോടെ ഭഗവാനെ സ്വീകരിച്ചു. നമസ്കാരം, അഭിവാദ്യം, ആലിംഗനം, ഹസ്തദാനം, മന്ദഹാസം, കടാക്ഷം എന്നിവ കൊണ്ട് ഭഗവാൻ യഥായോഗ്യം ഏവരെയും ആശ്വസിപ്പിച്ചു. കൊട്ടാരത്തിലെ കുലസ്ത്രീകൾ സ്തുതികൾ പാടിയും നൃത്തം ചെയ്തും ഭഗവാനെ സ്വീകരിച്ചു. ചിലർ മാളിക മുകളിലേറി പുഷ്പമാരി ചൊരിഞ്ഞു. അമ്മമാർ പുത്രനെ ഗാഢമായി ആലിംഗനം ചെയ്ത് നെറുകയിൽ വാത്സല്യപൂർവം മുത്തം നൽകി ഓമനിച്ചു. ശ്രീകൃഷ്ണൻ അമ്മമാരെ സാഷ്ടാംഗം പ്രണമിച്ചു വന്ദിച്ചു. ഒരേ സമയം എല്ലാ ഭാര്യമാരെയും തൃപ്തിപ്പെടുത്തി. ഭഗവാന്റെ പ്രഭാവാതിശയത്തെ അറിയാത്ത പത്നിമാർ അറിവില്ലായ്മ കൊണ്ട് ഭഗവാൻ തങ്ങളെ അനുസരിക്കുന്നവനാണെന്ന് വിശ്വസിച്ചു. ചിലർ കാമുകനാണെന്ന് കരുതി. രണ്ടും ഭഗവാന്റെ ലീലകൾ തന്നെയാണെന്ന് അവർ അറിഞ്ഞില്ല.